നവോത്ഥാന കേരളത്തിൽ ജാതീയത പറയാനും അനുഷ്ഠിക്കാനും ധൈര്യമില്ലാത്ത പ്രതിലോമ ആശയക്കാർ ജാതീയത ധൈര്യമായി പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് പ്രശസ്ത നടി സജിത മഠത്തിൽ. തൃപ്രയാർ ശ്രീരാമ തിയേറ്ററിൽ ജനചിത്ര ഫിലിം സൊസൈറ്റിയുടെ ചലച്ചിത്രോത്സവം ഉൽഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഇങ്ങനെ കൂടുന്ന സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇനി എത്ര കാലം ഉണ്ടാവും എന്നുള്ളതായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. നമുക്കിങ്ങനെ കൂടാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഇപ്പം ഇറ്റ്ഫോക്കിൽ വെച്ചിട്ട് ഞാൻ അനുരാധ കപൂറിനെയും അതേപോലെ നീലം മാൻസിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇറ്റ്ഫോക്ക് പോലെയുള്ളൊരു സംഗതി ഞങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് ഇനി അടുത്ത കാലത്തൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷയേ ഇല്ല. ഭാരത് രംഗ് മഹോത്സവം നടക്കുമായിരിക്കും, പക്ഷേ പ്രാദേശിക തലത്തിൽ ഇത്തരം ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ബുദ്ധിമുട്ടാണ്. കാരണം അതിന് ഒട്ടേറെ ഒട്ടേറെ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ അടുത്ത കാലത്ത്
ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിക്കാൻ കലാമണ്ഡലം സത്യഭാമയ്ക്ക് ധൈര്യം കിട്ടിയത് ഈ സാഹചര്യത്തിൽ നിന്നാണെന്നും സജിത കൂട്ടിച്ചേർത്തു. ചെയർമാൻ കെ സുശീൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദനൻ ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവൽ ഡയറക്ടർ സജീവൻ അന്തിക്കാട്, രതി അനിൽകുമാർ പ്രഭ, അഡ്വക്കേറ്റ് വി ഡി പ്രേംപ്രസാദ്, പ്രദീപ് ലാൽ എന്നിവർ സംസാരിച്ചു.